അധികാരത്തിന്റെ ഇടനാഴികളിലെ തണുപ്പും അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ തിന്നു തൂങ്ങാനുള്ള സ്വാഭാവികമായ ത്വരയും പേറുന്ന സാധാരണ പുരോഹിത ജീവിത ശൈലിക്ക് വിരുദ്ധമായി സത്യം സംസാരിക്കാനും ധർമ്മത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഉറക്കെ പ്രഖ്യാപിക്കാനും ശേഷിയുള്ള ഒരു പുരോഹിതൻ, ദൈവത്തെ ഭയമുള്ള, മനുഷ്യനെ ശങ്കയില്ലാത്ത ഒരു പുരോഹിതന്റെ ചിത്രം. പാട്രി അൽവാറിസിൽ നിന്ന് അൽവാറിസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്തയിൽ എത്തുമ്പോൾ നാം കണ്ടുമുട്ടുന്നത് ഇങ്ങനെയൊരു ചിത്രമാണ്. വിശ്വപ്രസിദ്ധ സാഹിത്യകാരനായ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിന്റെ കോളറാ കാലത്തെ പ്രണയത്തെ ഓർമ്മിപ്പിക്കും വിധം കോളറാ കാലത്തെ അദ്ദേഹത്തിന്റെ പ്രയത്നങ്ങൾ, ഗോവൻ മണ്ണിലെ കപ്പകൃഷി, ഇവിടുത്തെ ക്ഷാമകാലത്ത് ഭക്ഷ്യവിതരണത്തിന് വേണ്ടി അദ്ദേഹം കണ്ടെത്തിയ ആ നാട്ടുമാർഗം, ഇതൊക്കെ മലങ്കര തന്നെ മലങ്കര സഭയുടെ തന്നെ സാക്ഷ്യമായി തീർന്നുവെന്നതാണ് നമ്മുടെ സഭാചരിത്രത്തെ കൂടുതൽ ആഴമുള്ളതാക്കി തീർക്കുന്നത്.